അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻസ് അല്ലെങ്കിൽ മറ്റെന്തായിക്കോട്ടെ, ചിലപ്പോൾ ഒരു ഉത്സവമായിരിക്കാം, ഒരു ദീപാവലി ആയിരിക്കാം, അതുമല്ലെങ്കിൽ കുടുംബത്തിലൊരു മക്കളുടെ കല്യാണമായിരിക്കാം. ഒരു ഗ്രാമം തന്നെ ദത്തെടുത്ത് അന്നത്തെ ദിവസം ആ ഗ്രാമക്കാർക്ക് മുഴുവനും അവര് ആഹാരം നൽകുകയും അന്ന് അവർക്ക് ജോലിക്ക് പോകാണ്ടാത്ത വിധം അവരുടെ അന്നം നൽകുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം നമുക്ക് എന്താണോ എക്സസ് ഉണ്ടാകുന്നത് അതിലൊരു അംശം നമ്മൾ കൊടുക്കാനുള്ള ഒരു പ്രവണതയുണ്ടാകും. അത് മാനസികാരോഗ്യത്തിന്റെ കാര്യത്തില് സന്തോഷം അതിര് കഴിയുമ്പോഴാണ് സമൂഹത്തിലേക്ക് ഇറങ്ങണം എന്ന് നമുക്ക് തോന്നുന്നത്. സമാധാനം ഒരു പരിധി വിടുമ്പോഴാണ് സമൂഹത്തിലേക്ക് ഇറങ്ങണമെന്ന് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിലാണ് ഒരു ദിവസം നമുക്ക് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിന് അല്ലെങ്കിൽ സമാജത്തിന് മാറ്റിവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നത്. ഇന്നലെ ഞാൻ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലും ആറന്മുള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ഉളനാട് കൃഷ്ണ ക്ഷേത്രത്തിലും പോകാനിടയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ഞാനൊരു അമ്മയോട് ചോദിച്ചു, ചെങ്ങന്നൂർ അമ്പലത്തില് ചെങ്ങന്നൂർ ദേവി തൃപ്പൂത്താകുമ്പോൾ എങ്ങോട്ടാണ് മാറ്റിയിരുത്തുന്നതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ആ അമ്മ കാല് വയ്യാത്തൊരമ്മയാണ്. എന്നെ ഉത്സാഹിച്ച് അവിടെ ഇരിക്കുന്നിടത്ത് നിന്ന് ചാടി എണീറ്റിട്ട്, ആ മോളെ ഞാൻ കാണിച്ചു തരാം, എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ, ഞാൻ കുറച്ച് ദൂരെയാണ് താമസം. എന്തിനാ അവിടെ പോയി താമസിക്കുന്നത്, എൻ്റെ വീടില്ലേ, ഇവിടെ വന്ന് താമസിക്കായിരുന്നല്ലോ ഇത് കാണാനായിട്ട്. ഇപ്പോഴാണ് ദേവി തൃപ്പൂത്തായത്, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്, അതുകൊണ്ട് എനിക്ക് ഇത് കേട്ട് കേൾവിയേ ഉള്ളൂ, എപ്പോഴും ആഗ്രഹമുണ്ട് ഇതൊന്ന് കാണണം. ഇങ്ങനെ വാർത്തകളിൽ കേൾക്കുമ്പോൾ ഇത്രയും മഹാത്ഭുതം നടക്കുന്ന ഒരു ക്ഷേത്രം എന്തുകൊണ്ടാണ് നമുക്ക് രണ്ടാം കൈലാസമാക്കി മാറ്റാൻ സാധിക്കാത്തത്? പ്രിയപ്പെട്ട പത്തനംതിട്ട ജില്ലക്കാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഈ ജില്ലയിലോട്ട് കടന്നു വന്നപ്പോൾ എൻ്റെ ശരീരം മുഴുവനും ഒരു ഷോക്കടിക്കുന്ന പ്രതീതിയായിരുന്നു. കാരണം അയ്യപ്പന്റെ നാട് പന്തളം എന്ന ബോർഡ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങോട്ടാണ് പന്തളം, പന്തളം കാണാൻ പറ്റുമോ എന്ന് ചോദിക്കൂ. പന്തളത്ത് മാത്രമല്ല, ഇതിന്റെ ചുറ്റുവട്ടത്ത് എല്ലായിടത്തും നമ്മുടെ അയ്യപ്പൻ നടന്ന സ്ഥലമല്ലേ എന്നുള്ള ആ ചിന്തയിൽ കോരിത്തരിക്കുകയായിരുന്നു. ഇപ്പോഴും സത്യത്തില് ഇവിടെ നിൽക്കുമ്പോൾ, ഈ പമ്പാ നദീതടത്തിൽ നിൽക്കുമ്പോൾ ശബരിമല എന്ന വികാരം എൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുകയാണ്. അതുപോലെ ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഈ അമ്മയുടെ ആ ഒരു താല്പര്യം, എൻ്റെ നമ്പർ തന്നു, ഞാൻ വിളിച്ചറിയിക്കാം അടുത്ത തവണ അമ്മ തൃപ്തി. ഞാൻ പറഞ്ഞു, എങ്ങനെ എന്നാണെന്ന് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അറിയാൻ പറ്റില്ലല്ലോ, ഞാൻ വിളിച്ചറിയിക്കാന്നാണ് പറഞ്ഞത്. ആ ക്ഷേത്രം എന്തുകൊണ്ടാണ് നമുക്ക് രണ്ടാം കൈലാസമാക്കി, കേരളത്തിന്റെ കൈലാസമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കാത്തത്? ലോകത്ത് മറ്റു ജില്ലകളിലുള്ളവരെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലുള്ളവരെയും മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെയും എല്ലാം ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് നമുക്ക് ആഘോഷപൂർവ്വം സ്വീകരിച്ച് അവർക്കെല്ലാം നമ്മുടെ വീടുകളിൽ ആതിഥ്യം അരുളി അവര് നൽകുന്ന സംഭാവനകൾ സ്വീകരിച്ച് വരുമാനമാർഗമാക്കിയോ അല്ലെങ്കിൽ സാധാരണ സ്വീകരിക്കാൻ കഴിയുന്നവർക്ക് അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെയോ അതിനെ വലിയൊരു സംഭവമാക്കി മാറ്റാൻ എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്?
ഇല്ലാത്തതിനെ ഉണ്ടാക്കിയെടുക്കുന്നത് മാത്രമല്ല, ഉള്ളതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അതിനെയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. എല്ലാ റിസോഴ്സും എന്തുമായിക്കോട്ടെ, റിസോഴ്സ് നമുക്കുള്ളത് ഭൂമി ആയിക്കോട്ടെ, നമ്മുടെ ക്ഷേത്രങ്ങളായിക്കോട്ടെ, നമ്മുടെ ആചാരങ്ങളായിക്കോട്ടെ, അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, അതിനെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അതിൽ നിന്നെല്ലാം നമുക്ക് വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകണം. അങ്ങനെ നമ്മുടെ സമാജം രക്ഷപ്പെടണം. നമ്മുടെ അമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്ന വിധം നമ്മുടെ സമാജം ശക്തമാക്കണം. അതാണ് എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്. നമ്മുടെ സമയത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഡിമാൻഡ് ആൻഡ് സപ്ലൈ റേഷ്യോയിൽ ഒരല്പം വ്യത്യാസം കൊണ്ടുവന്നാൽ സാധിക്കാവുന്നതേ ഉള്ളൂ. വീടുകളിൽ തന്നെ ഒരല്പം ഭാഗം, ഒരു മുറി ഒക്കെ അധികമൊന്നും ഉപയോഗിക്കാതെയൊക്കെ കിടക്കുകയാണെങ്കിൽ അവിടെ ഒരു സൗകര്യമുണ്ടാക്കിയിട്ട് വരുന്ന ഗസ്റ്റുകളെ താമസിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ 2 മണിക്കൂർ മാറ്റി വെച്ചാൽ ആ അമ്മമാർക്ക് എത്ര വരുമാനമാണ് ഉണ്ടാകുന്നത്. ഞാൻ മറ്റ് സമുദായങ്ങളുടെ വീടുകളിൽ പോകുമ്പോൾ നമ്മൾ കാണാറുള്ളൊരു കാഴ്ചയാണ്, അവിടെ അമ്മമാര് അവരുടെ കഴിവുകൾ ഉപയോഗിച്ചിട്ട് കൃഷിയായിക്കോട്ടെ, അല്ലെങ്കിൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി ബേക്കറികളിൽ അവർ പാചകത്തിൽ മാത്രം നൈപുണ്യമുള്ള സ്ത്രീകളായിരിക്കും. ചിലപ്പോൾ പഠിത്തമൊന്നും ഉണ്ടായിരിക്കില്ല, മറ്റ് കഴിവുകളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ അവരുടെ ആ പാചക കല പോലും അവർ വൈകുന്നേരങ്ങളിൽ ബേക്കറികളിൽ കൊച്ചു കൊച്ചു പാക്കറ്റ് ഉണ്ടാക്കി വിറ്റ് 100 രൂപയാണെങ്കിൽ അത് സമ്പാദിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ഹിന്ദുക്കളുടെ വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു ചക്ക നിൽക്കുകയാണ്, ഒരു മാവ് പ്ലാവില് ചക്ക കായ്ച്ചു കിടക്കുകയാണെങ്കിൽ അത് താഴെ അഴുകി തൊളിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം വിദേശ രാജ്യങ്ങളിലെല്ലാം ഒരുപാട് പോയിട്ടുള്ള വ്യക്തിയും അവിടെ ജീവിച്ചിട്ടുള്ള വ്യക്തിയും ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചക്ക നമ്മൾ അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ വാങ്ങിക്കാൻ പോകണമെങ്കിൽ ഇവിടെ 20 രൂപയ്ക്ക് അല്ലെങ്കിൽ 50 രൂപയ്ക്ക് കിട്ടുന്ന ഒരു പീസിന് നമ്മൾ 2000 രൂപയോ 3000 രൂപയൊക്കെ കൊടുത്തിട്ടാണ് അത് വാങ്ങിക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് അതിന്റെ വില അറിയുന്നത്. അപ്പോ നമുക്കുള്ളതിന്റെ വില അറിയാതെ ഇരിക്കുന്നതാണ് നമ്മുടെ ദാരിദ്ര്യത്തിന് ഒരു കാരണം, നമ്മുടെ പണമില്ലായ്മയ്ക്കൊരു കാരണം. നമ്മുടെ വിഭവങ്ങളെ, റിസോഴ്സുകളെ യൂട്ടിലൈസ് ചെയ്യാതെ, അതിനെ ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് നമ്മുടെ ദാരിദ്ര്യത്തിന് ഒരു കാരണം. Lack of money is root of all evil എന്നാണ് പറയുന്നത്. പണമില്ലായ്മയാണ് എല്ലാ അരക്ഷിതാവസ്ഥയ്ക്കും ദ്രോഹങ്ങൾക്കും എല്ലാം കാരണം. ധനികനായ ഒരു വ്യക്തി ആരെങ്കിലും കുത്തിക്കൊന്ന് പണമുണ്ടാക്കി ക്രിമിനലായി മാറുന്നത് നമ്മൾ കേൾക്കാറില്ല. വല്ല പകയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കേൾക്കാറുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ അങ്ങനെ ഒരു വാക്ക് കേൾക്കാറില്ല. എന്തുകൊണ്ടാണ്? ആവശ്യം ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും കുറ്റവാളികൾ കൂടുന്നത്, സമൂഹത്തില് പ്രശ്നങ്ങൾ കൂടുന്നത്. പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനം ധനം തന്നെയാണ്. നമ്മുടെ ശാസ്ത്രങ്ങള്, വേദങ്ങളില് ധനം ചമേ ദ്രവിണം ചമേ വിത്തം ചമേ ഗൃഹം ചമേ, എനിക്കെല്ലാം തരണേ തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദേവതകളോട്. പുരുഷ സൂക്തമാകട്ടെ, സ്ത്രീ സൂക്തമാകട്ടെ, ഭാഗ്യസൂക്തമാകട്ടെ, മഹാലക്ഷ്മിയോട് ദേവതകളെ അഡ്വക്കേറ്റ് ആക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങളുടെ വീടുകളിലേക്ക് വരേണമേ, എനിക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ശാസ്ത്രങ്ങളാണ് നമുക്കുള്ളത്. അങ്ങനെയുള്ള നമുക്കാണ് ധനത്തിന്റെ മാഹാത്മ്യം അറിയാതെ പോകുന്നത്. നമ്മുടെ ഡിമാൻഡ് എവിടെയാണോ ആവശ്യം അവിടെ കൊടുക്കുക. മക്കളെ ആണെങ്കിലും ശരി, കുടുംബത്തിനെ ആണെങ്കിലും ശരി, ഒരു പരിധിയിൽ കൂടുതൽ അവരുടെ കാര്യങ്ങളിലോട്ട് നമ്മൾ പോകുമ്പോൾ അവർക്കത് അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും അവരെ ചുറ്റിപ്പറ്റിയിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ വാല്യൂ അവിടെ കുറയുകയാണ്. സപ്ലൈ കൂട്ടുന്തോറും ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ് ഈ കൊടുക്കുന്നവരുടെ വിചാരം, ഞാൻ കൂടുതൽ കൂടുതൽ കൊടുക്കുകയല്ലേ, അപ്പൊ എനിക്ക് കൂടുതൽ മൂല്യം കിട്ടുകയാണ്, എന്റെ പ്രാധാന്യം അവിടെ വർദ്ധിക്കുകയാണ്. അല്ല, ഉപ്പ് എത്രയുണ്ടെന്ന് വെച്ചാലും നമ്മളത് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ എന്താവും? കഴിക്കാൻ സാധിക്കില്ല. പഞ്ചസാര കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ എന്താവും? കഴിക്കാൻ സാധിക്കില്ല. അത് പാകത്തിന് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. വില അറിയുന്നത് എപ്പോഴാണ്? അതിന്റെ ആബ്സെൻസിലാണ്. കുറച്ച് നമ്മൾ കുറയ്ക്കുമ്പോൾ നമ്മുടെ സമയവും കൂടെ നോക്കിയിട്ട് മറ്റുള്ളവർ നമുക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അതുപോലെ ഓരോ അമ്മമാരും നിങ്ങളുടെ റിസോഴ്സുകൾ, നിങ്ങൾക്കുള്ള കഴിവുകൾ എന്തോ ആയിക്കോട്ടെ, ചിലർക്ക് കരകൗശല വിദ്യകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു സ്കിൽഡ് വർക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ കൃഷിയായിരിക്കാം, ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കാം, എന്തായിക്കോട്ടെ. ചിലർക്ക് കഴിവ് സംസാരിക്കാനായിരിക്കാം കഴിവുകളുള്ളത്. ഇന്നലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയപ്പോൾ നാരായണീയം വായിക്കുന്ന സ്ത്രീകൾ എന്ത് മനോഹരമായിട്ട് ഒരു അക്ഷരം പോലും തെറ്റാതെയാണ് അത് അവർ ഇവിടെ ഉരുവിടുന്നത്. അതുപോലെ നമ്മുടെ മാതൃസമിതിയുടെ രാവിലെ വരുമ്പോൾ കേട്ടിരുന്നു പോയി, എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ദേവസ്വം ബോർഡുകളിൽ ഹൈന്ദവരെ മതം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം പഠിപ്പിക്കാനുള്ള ഫെസിലിറ്റി ഇല്ല എന്നൊക്കെയാണ് പരാതി പറയുന്നത്. പക്ഷെ അതിനെല്ലാമുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇത്ര പേര് വേണം എന്നൊക്കെയുള്ള നിബന്ധനകളുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ചില പ്രത്യേക ഭാഷകളൊക്കെ പഠിപ്പിക്കാൻ ഒരു കുട്ടിയാണെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദുവിന്റെ കാര്യം വരുമ്പോ അത് പോരാ, ഇത്ര വ്യക്തികൾ വേണം, ഇത്ര കുട്ടികളുണ്ടെങ്കിലേ പഠിപ്പിക്കുകയുള്ളൂ. അതിന് മുൻകൈ എടുക്കാൻ നമ്മുടെ അമ്മമാർക്ക് സാധിക്കില്ലേ? ഈ കഴിവുകളുള്ളവർക്ക് അവരുടെ അനുഭവങ്ങള് നമ്മുടെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ പുറത്തിരുന്നിട്ട് അവരുടെ അനുവാദം എടുത്തുകൊണ്ട് അവിടെ എത്തുന്നവർക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് സ്വമേധയാ നമ്മൾ പോകണം. സ്വയമേവ മൃഗേന്ദ്രത എന്നാണ് പറയുന്നത്. ആരും നമ്മളെ ക്ഷണിച്ചുകൊണ്ട് പോയി തലയിൽ കിരീടം വെച്ച് രാജാവാക്കി തരേണ്ട ആവശ്യമില്ല. കാട്ടിലെ സിംഹത്തിനെ ആരും രാജാവാക്കിയിട്ടല്ല അത് സിംഹമായി മാറുന്നത്. അതിന്റെ വിക്രമശീലം കൊണ്ടാണ്, ആ ഒരു ധൈര്യം കൊണ്ടാണ്, സ്വയം മുന്നോട്ടിറങ്ങാനുള്ള ധൈര്യം കൊണ്ടാണ്. നമ്മുടെ അമ്മമാരുടെ കഴിവുകൾ, അറിവുകൾ, അനുഭവങ്ങൾ അത് സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ ആരും ക്ഷണിക്കാതെ ഒരു ഒരു ഓർഗനൈസേഷന്റെയോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ഭാഗം പോലും അല്ലാതെയും പറ്റും. പക്ഷേ ഒരു സംഘടനയുടെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്കതിന് കൂടുതൽ സാധിക്കും. കലിയുഗത്തില് സംഘേ ശക്തേ കലിയുഗേ എന്നാണ് പറയുന്നത്. സംഘടിച്ചാണ് നമ്മൾ ശക്തരാകേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ഒരുപാട് ഉയരണം, അല്ലെങ്കിൽ ഉയർന്നവർക്കൊപ്പം പ്രവർത്തിക്കണം. ഈ രണ്ട് തരത്തിലാണ് നമുക്ക് സമൂഹത്തിൽ ഉയരാൻ സാധിക്കുക. എല്ലാവർക്കും ഒരു പക്ഷേ പ്രധാനമന്ത്രിയൊന്നും ആവാൻ സാധിക്കില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രധാനമന്ത്രിയുടെ കൂടെ നിന്നൊരു പിക്ചർ എടുക്കുമ്പോൾ അത് ഞാൻ ദേ ഇത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിക്കാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തില് നമുക്ക് നമ്മുടെ സമയത്തെ ക്രമീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ എല്ലാം അമ്മമാരുടെ ഒരുപാട് സമയമാണ് മൂല്യമില്ലാത്ത കുറേയധികം പ്രവർത്തനങ്ങൾക്ക് പോകുന്നത്. മൂല്യമില്ലാത്തത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന അവരുടെ പ്രവർത്തനത്തിനല്ല, അവരുടെ പ്രവർത്തനത്തിന്റെ മഹത്വം അറിയാൻ അവസരം കൊടുക്കാത്ത വിധം ആരും പ്രവർത്തിക്കരുത്. ആ സമയം നമ്മൾ മാറ്റിവെക്കുക.